ഇപ്പോ 31-ാമത്തെ ശ്ലോകത്തിന്റെ അവസാനം അർജുനന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നതായിട്ട് പറയുന്നുണ്ട് അല്ല. അർജുനൻ എന്തായിരുന്നു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഉടമസ്ഥനെ താൻ കണ്ടെത്തിയെന്നുള്ളൊരു ബോധ്യമായി. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ വളരെ വിചിത്രമായി തോന്നി അർജുനന്, വളരെ കൺഫ്യൂസിംഗ് ആയിട്ട് തോന്നി. കാരണം പ്രപഞ്ചത്തെ ഇങ്ങനെ പ്രത്യക്ഷമാക്കുന്നു, പക്ഷെ അതിനുശേഷം എന്ത് ചെയ്യണം, അതിനെ മുഴുവൻ ഇല്ലാതാക്കുന്നു. അപ്പൊ ഇതൊരു എന്താണ് വിരുദ്ധമായ പ്രവൃത്തിയായിട്ട് അർജുനന് തോന്നാണ്. അപ്പൊ അതുകൊണ്ട് അർജുനൻ ചോദിക്കുന്ന ഇതാണ്, അടുത്ത ശ്ലോകത്തിൽ പറയുന്നതാണ്, അങ്ങ് ആരാണ് എന്നുള്ള ചോദ്യം ചോദിച്ചു. അതിനുള്ള മറുപടിയാണ് ഭഗവാൻ ഇനി പറയാനായിട്ട് പോകുന്നത് 32-ാമത്തെ ശ്ലോകത്തിൽ അല്ലെ. അതിൽ എന്തായിരുന്നു ഭഗവാൻ മറുപടി പറഞ്ഞ? കാലോസ്മി, ഈ പ്രപഞ്ചത്തെ എന്താണ് കാലമാകുന്നു ഞാൻ എന്നാണ് പറഞ്ഞത്. കാലം എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് നമ്മൾ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ വസ്തു സത്യത്തില് ബോധസ്വരൂപനാണ് സത്യം. അതില് മായ ആ ശക്തിയുടെ സ്പന്ദനം കൊണ്ട് പ്രപഞ്ച ഘടകങ്ങളെ ഉണ്ടാക്കുന്നു. അതിനനുസരിച്ച് കർമ്മങ്ങളൊക്കെ വേർതിരിയുമ്പോ ആ കർമ്മങ്ങൾ പരസ്പരം ആശ്രയിക്കുമ്പോ അതിൽ നിന്നുണ്ടാവുന്ന ഒരു തോന്നലാണ് കാലം എന്ന് നേരത്തെ മുമ്പ് എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോ ആ ബോധത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന ഒരു ശക്തി ചലനത്തിന്റെ ഗതി വ്യത്യാസമാണ്, ഗതിഭേദമാണ് കാലം. അപ്പൊ ഈ പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ, പ്രപഞ്ചത്തിലുള്ള എല്ലാം തന്നെ അതൊക്കെ എന്താണ് ആ കാലത്തിന്റെ കയ്യിലെ വെറും കരുക്കൾ മാത്രമാണ് എന്ന് പറയണം. എന്ന് പറഞ്ഞാൽ ഈ വ്യക്തികളല്ല കാലത്തിന് രൂപം കൊടുക്കുന്നത്, കാലമാണ്, തിരിച്ചാണ് എന്നാണ്. കാലമാണ് വ്യക്തികൾക്ക് രൂപം കൊടുക്കുന്നത്. അപ്പോ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇതൊക്കെ കാലമാണ് നിർവഹിക്കുന്നത്, വ്യക്തികളിലൂടെ കാലമാണ് നിർവഹിക്കുന്നത്. അതാണ് നമ്മുടെ വ്യക്തികൾക്ക് യാതൊരു സ്വാതന്ത്ര്യവും ഇല്ല എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പൊ ഈ ഒരു കാലമാണ് എല്ലാം ചെയ്യിക്കുന്നത്, എല്ലാം നടത്തുന്നത് കാലമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇതറിയില്ലെങ്കിൽ, ഈ ഒരു സത്യം, ഈ ഒരു രഹസ്യം മനസ്സിലായിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ള തോന്നൽ നമ്മൾക്ക് വരും അല്ലെ. നമ്മളിലൂടെ, വ്യക്തികളിലൂടെ കാലമാണ് എല്ലാം നിർവഹിക്കുന്നത്. അപ്പൊ ഈ രഹസ്യം അറിയില്ലെങ്കിൽ അഹങ്കാരം വളരും. കാരണം ഞാൻ ചെയ്യുന്നു എല്ലാം, എല്ലാ കാര്യങ്ങളും ഞാനാ ചെയ്യുന്നു. അപ്പൊ അങ്ങനെയുള്ളവരാണ്, അങ്ങനെ അഹങ്കാരം ഉള്ളവരാണ്, ഈ ജ്ഞാനമില്ലാതെ അല്ലെ അഹങ്കാരികളായി മാറുന്നവരാണ് ഭഗവാന്റെ ദംഷ്ടകൾക്കിടയിൽ പെട്ട് ഞെരിയുന്നത് എന്ന് പറഞ്ഞു നേരത്തെ. അപ്പോ ആ അർജുനന് ഭഗവാൻ കാണിച്ചു കൊടുക്കുന്ന വിശ്വരൂപം എന്ന് പറയുന്നത് എല്ലാം സംഹരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ആ ഒരു പേടിപ്പെടുത്തുന്ന രൂപമാണ് ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് അത് കാണിക്കാൻ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർജുനന്റെ ഉള്ളിൽ ആ ഒരു ഭ്രമമുണ്ട്, ഒരു മോഹം. എന്താണ്? എനിക്ക് ബന്ധുക്കളെ കൊല്ലേണ്ടി വരുന്നുള്ളൂ എന്നുള്ളൊരു തോന്നൽ.
അതുകൊണ്ടാണല്ലോ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കുന്നത്. അപ്പൊ അത് അകറ്റാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ രൂപം കാണിച്ചു കൊടുത്തത്. കാരണം നീയല്ല ഒന്നും ചെയ്യുന്നത്, ചെയ്യുന്നത് മുഴുവൻ ഞാനാണ്, നീ ഒരു നിമിത്തം മാത്രമാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് അർജുനനെ. അതിനാണ് ഇങ്ങനെ ഒരു രൂപം കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ അർജുനൻ ഇല്ലെങ്കിലും ആ കാലത്തിന് തന്റെ പ്രവൃത്തി ചെയ്യാൻ ഒരു തടസ്സവും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അർജുനനുള്ളതുകൊണ്ട് അർജുനനിലൂടെ അർജുനൻ ഒരു നിമിത്തമായി നിൽക്കുക മാത്രമേ വേണ്ടൂ എന്നാണ്. അപ്പൊ അത് ബോധ്യപ്പെടുത്താനാണ് ഈ ഒരു രൂപം, വിശ്വരൂപം ഈ ഒരു രീതിയിൽ അർജുനന്റെ മുന്നിൽ കാണിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ തുടർന്ന് പറയുന്നുണ്ട്, ഇനിയെങ്കിലും നീയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ള ആ ഒരു ദുരഭിമാനം കളയൂ. എന്നിട്ട് ഈശ്വരന്റെ കയ്യിൽ വെറും ഒരു ഇൻസ്ട്രുമെന്റ് ആണ്, ഒരു ഉപകരണം മാത്രമാണ് എന്ന് മനസ്സിലാക്കുന്നതാണ് അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നത്. 33-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ അതാണ് അർജുനനോട് പറയാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ഘടകങ്ങളും എന്തെല്ലാം ഇവിടെ ഉണ്ടോ അത് മുഴുവൻ എന്റെ കയ്യിലെ വെറും ഉപകരണങ്ങൾ മാത്രമാണ്. ഞാൻ എന്ന് പറഞ്ഞാൽ ഇവിടെ കാലരൂപനായ ഈശ്വരൻ. അപ്പൊ ഈശ്വരന്റെ കയ്യിലെ വെറും ഉപകരണങ്ങൾ മാത്രമാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഘടകങ്ങളും. അതുകൊണ്ട് എന്ത് ചെയ്യാനാണ് അർജുനോട് പറയണ? സംഹാരത്തിന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന എന്റെ ആഗ്രഹം നടപ്പിലാക്കാൻ വേണ്ടി നീ എഴുന്നേൽക്കൂ എന്നുള്ള ഉത്തിഷ്ഠ, എഴുന്നേൽക്കൂ. എന്നിട്ടോ ആ പ്രവൃത്തി അതിനാ ഒരു നിമിത്തമായി മാറി നീ എന്റെ പ്രീതി നേടൂ എന്ന് പറയാണ് ഭഗവാൻ. എന്റെ പ്രീതി നേടിയിട്ട് നീ കീർത്തിമാനായി തീരൂ. മാത്രല്ല ശത്രുക്കളെ ജയിച്ച്, അതിലൂടെ നിനക്ക് ശത്രുക്കളെ ജയിക്കാൻ പറ്റും. ശത്രുക്കളെ ജയിച്ച് ഐശ്വര്യം നിറഞ്ഞ ഒരു രാജ്യം അനുഭവിക്കൂ. അപ്പൊ ഇവിടെ എന്റെ കയ്യിൽ ഉപകരണമായി നീ ഒരു നിമിത്തമായി മാറിക്കഴിഞ്ഞാൽ നിനക്ക് ജയം ഉറപ്പാണെന്നും കൂടി പറയുന്നുണ്ട് എന്നൊരു സൂചന കൂടി കൊടുക്കുന്നുണ്ട് ഇവിടെ. കാരണം ജയം ഉറപ്പാണെന്ന സൂചന കൊടുക്കാനുള്ള കാരണം എന്താ? ശത്രുപക്ഷത്തുള്ളവരൊക്കെ ആൾറെഡി എന്റെ കൈ കൊണ്ട് കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കണമെന്ന് പറയാം. അപ്പൊ നിനക്കിനി ഇവിടെ ചെയ്യാനുള്ളത് എന്റെ ഈ ഒരു സംഹാര പ്രക്രിയയില് നീ ഒരു നിമിത്തമായി മാറി, നിമിത്തമാത്രം ഭവസവ്യസാചി എന്ന് പറയുന്നു. അപ്പൊ അർജുനന്റെ എല്ലാ ഭ്രമവും എല്ലാ മോഹവും ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഭഗവാൻ പ്രസ്താവിക്കുന്നത്. അപ്പൊ ജീവിതത്തില് എപ്പോഴാണ് നമുക്ക് വിജയം വരിക്കുക ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ഈശ്വരാർപ്പണമായിട്ട്, ആ കാലസ്വരൂപനായ ഈശ്വരന്റെ ഇച്ഛയ്ക്കൊത്ത് എല്ലാം ഈശ്വര ഇച്ഛയാണ്, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിലാണ് ജീവിത വിജയം ഇരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അർജുനൻ ഇല്ലെങ്കിലും ഈ ഒരു സംഹാരക്രിയ നടക്കും. അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത് നേരത്തെ. നടക്കുന്നത് മാത്രമല്ല, അത് ആൾറെഡി കുറെയൊക്കെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി ബാക്കിയുള്ളതിൽ അർജുനൻ ഒരു നിമിത്തമായി നിൽക്കുക വേണ്ടു, ഒരു ഉപകരണം പോലെ നിന്ന് ഭഗവാനെ സഹായിക്കുക വേണ്ടു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വിജയം ഉറപ്പാണ്. വിജയം മാത്രമല്ല, അതിന്റെ കൂടെ യശസ് നേടാം, രാജ്യം നേടാം, എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കാം, അതിന്റെ തുടർന്നുണ്ടാകുന്ന എല്ലാ ഫലങ്ങളും അനുഭവിക്കും. എന്ന് മാത്രമല്ല, ഞാൻ ഈശ്വരേച്ഛയാണ് നിറവേറ്റുന്നത് എന്ന് തിരിച്ചറിയുമ്പോ ഉള്ളിലൊരു സംതൃപ്തി, ഇതൊക്കെ അനുഭവിക്കാം എന്നാണ് പറയുന്നത്. ഇത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഭഗവാൻ ഈ ഉപകരണത്തെ കളയും, വേറൊന്നിനെ സ്വീകരിക്കും, അത്രേ ഉള്ളൂ. ഉപകരണം മോശമായി കഴിഞ്ഞാൽ, ഉപകരണം ഉപയോഗശൂന്യമായി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാം? അതിനെ മാറ്റി വേറൊരു നല്ല ഉപകരണം വെക്കും. ഭഗവാൻ അത് ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഈ ഒരു രഹസ്യമൊക്കെ അർജുനന്റെ മുന്നിൽ ബോധ്യപ്പെടുത്തി കൊടുക്കണം, അർജുനനെ ബോധ്യപ്പെടുത്തുക. അപ്പൊ വീണ്ടും അർജുനന് സംശയം വരാം, എന്താണ് ശത്രുപക്ഷത്തുള്ളവരൊക്കെ മഹാകേമന്മാരാണ്. ഭഗവാൻ പറയുന്നത് അതൊന്നും സാരമില്ല എന്നാണ്. കാരണം എത്ര വലിയ കേമന്മാരായാലും ആ ഭഗവാന്റെ മുന്നിൽ കീഴടങ്ങിയേ പറ്റൂ എന്നാണ് പറയുന്നത്. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞല്ല, ഈ ദ്രോണരെയും ഭീഷ്മരെയും ജയദ്രനെയും കർണനെയും ഒക്കെ അവരൊക്കെ എന്നാൽ വധിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കണമെന്നാണ്. അവരൊക്കെ എന്നാൽ വധിക്കും, മറ്റു യുദ്ധവീരന്മാരൊക്കെ എന്നാൽ വധിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നീ ഇനി ഒരു നിമിത്തമായിട്ട് അവരെ വധിക്കുക മാത്രമേ വേണ്ടൂ എന്നാണ് പറയുന്നത്. നിമിത്തമായി നിൽക്കുക മാത്രമേ ഉള്ളൂ. ആൾറെഡി അവരൊക്കെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കണം എന്റെ കൈകൊണ്ട്. അതുകൊണ്ട് നീ ഒട്ടും ദുഃഖിക്കരുത്, യുദ്ധം ചെയ്യൂ, തീർച്ചയായിട്ടും നിനക്ക് ശത്രുക്കളെ ജയിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അത് അർജുനനെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോ എന്താണ്, പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ ആ കാലത്തിനനുസരിച്ചാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? കാലം എന്ന് പറയുന്നത് ഈശ്വര ശക്തിയാണ് യഥാർത്ഥത്തിൽ. എന്ന് പറഞ്ഞാൽ സൃഷ്ടിയുടെ ആ ഒരു ക്രമത്തിലുള്ള ആ ഒരു എവല്യൂഷൻ, ആ ഒരു പരിണാമം നിർണയിക്കുന്ന ഈശ്വര ശക്തിയാണ് കാലം. അപ്പൊ ഇവിടെ ഭഗവാൻ വേറൊരു കാര്യം കൂടെ ഉറപ്പ് നൽകുന്നു. എന്താണ്? താൻ ഇപ്പൊ കാലരൂപനാണ്, ഞാൻ അർജുനന്റെ പക്ഷത്താണ് നിൽക്കുന്നത് അല്ലെ? അതുകൊണ്ട് നിനക്കൊട്ടും വ്യസനിക്കേണ്ട കാര്യമില്ല, വിഷമിക്കേണ്ട കാര്യമില്ല, നീ യുദ്ധം ജയിക്കൂ, നിന്റെ കൂടെ ഞാനുണ്ട് എന്ന് പറയാണ്. അപ്പൊ ഇതിലൂടെ മനസ്സിലാവുന്ന ഭഗവാൻ കൂടെ ഉണ്ടെന്ന് ബോധ്യം ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പിന്നെ ഒരു ഭയത്തിന്റെയും ആവശ്യമില്ല എന്നാണ് ഭഗവാൻ തന്നെ പറയുന്നതാണ്. പിന്നെ ഒരു ഭയത്തിന്റെ ആവശ്യമില്ല, ഒരു ദുഃഖത്തിന്റെ ആവശ്യമില്ല, ഭഗവാൻ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ എന്നാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോഴേക്ക് ഇനി അർജുനന്റെ അവസ്ഥ എന്താണ് എന്നാണ് സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയാൻ പോകുന്നത് ഇനി അടുത്ത ശ്ലോകത്തിൽ. അതാണ് 35-ാമത്തെ ശ്ലോകത്തിൽ. 35-ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. സഞ്ജയ ഉവാച. അൺമ്യൂട്ട് ചെയ്തിട്ട്.
സഞ്ജയ ഉവാച ഏതച്ഛ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേവമാന കിരീടി നമസ്കൃത്വാ ഭൂയ ഏവാഗ കൃഷ്ണം സദ്ഗതം വീതഭീത പ്രണമ്യ.
അടുത്തതില് പറയുന്നു.
എന്താണ് 35-ാം? സഞ്ജയ ഉവാച ഏതത് ശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർ വേപമാനഃ കിരീടി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീതഭീത പ്രണമ്യ. അപ്പോ എന്താണ് ആ വിശ്വരൂപം ധരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ കൃഷ്ണന്റെ, കേശവസ്യ എന്ന് പറഞ്ഞാൽ വിശ്വരൂപത്തില് അല്ലെ, ആ രൂപത്തിൽ നിൽക്കുന്ന കൃഷ്ണന്റെ ഏതത് വചനം ശ്രുത്വ എന്നാണ് ഈ വാക്കുകൾ കേട്ടിട്ട്, നേരത്തെ പറഞ്ഞ ആ വാക്കുകൾ കേട്ട് കിരീടി, കിരീടി പറഞ്ഞ അർജുനൻ, അർജുനൻ എന്താ ചെയ്യുന്ന? വേപമാനഹ എന്നാണ്. വേപമാനം പറഞ്ഞാൽ വിറക്കിയ. അർജുനൻ എങ്ങനെ വിറക്കിയാണ് ഭഗവാന്റെ വാക്കുകൾ കേട്ടുകൊണ്ട്. കാരണം ഞാൻ സംഹാരത്തിന് തയ്യാറായി നിൽക്കുകയാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അർജുനൻ പേടിച്ച് വിറക്കുക. എന്നിട്ടോ കൃതാഞ്ജലി, കൈകളൊക്കെ കൂപ്പി നമസ്കൃത്വ, അർജുനൻ നമസ്കരിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാനെ നമസ്കരിച്ചിട്ട് പറയുക, എങ്ങനെ പറയുന്ന? വീണ്ടും പ്രണമിക്കുകയാണ്. എങ്ങനെ പ്രണമിക്കുന്ന? ഭീതഭീതഹ എന്ന് പറഞ്ഞാൽ പേടിച്ച് പേടിച്ചിട്ട്, ഭയന്ന് ഭയന്ന് വീണ്ടും വണങ്ങുകയാണ്. എന്നിട്ടോ സഗദ്ഗതമേവ, ഗദ്ഗതം എന്നിട്ട് തൊണ്ട ഇടറിക്കൊണ്ട് പിന്നെയും പറയണ അർജുനൻ. അപ്പൊ വിശ്വരൂപത്തില് ആ ഒരു സ്വരൂപത്തില് നിൽക്കുന്ന കൃഷ്ണന്റെ വാക്കുകൾ കേട്ട് അർജുനൻ ഇങ്ങനെ പേടിച്ച് വിറയ്ക്കുകയാണ്. എന്നിട്ട് കൈകൂപ്പി നമസ്കരിച്ചു, ഭയന്ന് വീണ്ടും വീണ്ടും നമസ്കരിക്കുകയാണ്. എന്നിട്ട് തൊണ്ട ഇടറിക്കൊണ്ട് അർജുനൻ പറഞ്ഞു എന്ന് പറയാണ്. അപ്പൊ ഭീതഭീത പ്രണമ്യ എന്ന് പറയുന്നത് പറഞ്ഞാൽ പേടിച്ച് പേടിച്ച് അല്ലെ, ഭയന്ന് ഭയന്ന് നമസ്കരിച്ചിട്ടാണ്, വണങ്ങിയിട്ടാണ് അർജുനൻ പിന്നെ സംസാരിക്കണം ഭഗവാനോട്. കാരണം അർജുനൻ ഒരു കാര്യം മനസ്സിലായി, എന്താണെന്നറിയാമോ? ആ വിശ്വരൂപനായ ഭഗവാന്റെ ആ ശക്തിക്ക്, ആ കാലമാകുന്ന ആ ശക്തിക്ക് വഴങ്ങിക്കൊണ്ടല്ലാതെ ഇവിടെ ഒരു പുൽക്കൊടിക്ക് പോലും ചലിക്കാൻ സാധിക്കില്ല എന്ന് അർജുനന് മനസ്സിലായി. മനസ്സിലാവുന്നുണ്ടോ? കേൾക്കുന്നുണ്ട് എല്ലാവരും? എല്ലാം ഭഗവാന്റെ ആ ശക്തിയിലാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ആ ഒരു ശക്തിയിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അതില്ലാതെ ഒരു പുല്ലിന് പോലും ചലിക്കാനായിട്ട് സാധിക്കില്ല. ഈ ഒരു സത്യം അർജുനന് മനസ്സിലായി എന്ന് പറയും. അപ്പൊ ഈ കാര്യം മനസ്സിലായതോടുകൂടി അർജുനന്റെ ഉള്ളിലുണ്ടായിരുന്ന എല്ലാ ധാരണകളും മാറി എന്നാണ്. എന്ന് പറഞ്ഞാൽ തന്നെ കുറിച്ചുണ്ടായിരുന്ന, സ്വയം ഉണ്ടായിരുന്ന ധാരണകളും പോയി, ഈ ലോകത്തിനെ കുറിച്ച്, ജഗത്തിനെ കുറിച്ചുണ്ടായിരുന്ന ധാരണകളൊക്കെ തകർന്നു പോയി എന്നാണ് പറയുന്നത്. ഇതുവരെ എന്താണോ ഈ ലോകത്തിനെ കുറിച്ച് അല്ലെങ്കിൽ തന്നെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, ധരിച്ചു വെച്ചിരിക്കുന്നത്, അത് മുഴുവൻ തകർന്ന് തരിപ്പണമായി എന്നാണ് ആ ധാരണകളൊക്കെ. അപ്പൊ അർജുനന് തോന്നണം, ഭഗവാന്റെ ഈ ഒരു മാഹാത്മ്യം അറിയാതെ ഇതുവരെ ഞാൻ എന്തൊക്കെ എന്താ പറയാ വൈകൃതങ്ങളാണ് ഇതുവരെ കാട്ടിക്കൂട്ടിയതെന്ന് അർജുനൻ ആലോചിക്കുകയാണ്. ഭഗവാന്റെ ഈ ഒരു ഇത് മഹാത്മ്യം അറിയാണ്ട് ഞാൻ എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തത്. അപ്പൊ ഇതൊക്കെ ആലോചിച്ചപ്പോഴാണ് അർജുനന് പേടി വന്നത് അല്ലെ. പിന്നെ കൈകൂപ്പിയിട്ട് വണങ്ങുകയാണ് വീണ്ടും വീണ്ടും. കാരണം അർജുനൻ ഇതാണ് ആലോചിച്ചത്, ഭഗവാൻ ആരാന്ന് ഇതുവരെ, കൃഷ്ണൻ ആരാന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇതൊക്കെയാണ് അർജുനൻ ആലോചിക്കുന്നത്.
അപ്പോ എന്തായാലും ഒരു കാര്യം അർജുനന് മനസ്സിലായി. എന്താണ്? ഒരു ആശ്വാസമുണ്ട് അർജുനൻ. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പറഞ്ഞല്ലോ നിന്റെ കൂടെ ഉണ്ട്. അപ്പോ എന്നില് ഭഗവാൻ പ്രസന്നനാണ് എന്ന് അർജുനന് ബോധ്യമാണ്. പിന്നെ മാത്രമല്ല, ഭക്തരെ സംരക്ഷിക്കുക എന്നുള്ളത് ഭഗവാന്റെ പ്രവർത്തികളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നും അർജുനന് മനസ്സിലായി. ഭഗവാൻ അത് പറയുകയും ചെയ്തല്ലോ, അത് മനസ്സിലായി. ആ ഒരു ആശ്വാസത്തിലാണ് അർജുനൻ ഇനിയുള്ള കാര്യങ്ങൾ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ 36-ാമത്തെ ശ്ലോകം ചൊല്ലിക്കോ.
അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകൃത്യാ ജഗത് പ്രകർഷത്യനുരജ്യതേ ച രക്ഷാംസി വിധാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഗാഃ.
അടുത്തതില് അർജുനൻ പറയുന്നു 36-ാമത്തെ ശ്ലോകം. അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകൃത്യ ജഗത് പ്രഹൃഷ്യത്യനുരജ്യതേ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഘാഃ. ഋഷികേശ, കൃഷ്ണ വിളിക്കുക, അല്ലയോ വിശ്വരൂപനായ കൃഷ്ണ, അങ്ങേ പ്രകൃതി തവ പ്രകൃത്യ എന്ന് പറഞ്ഞാൽ അങ്ങേ പ്രകീർത്തിക്കുന്നത് കൊണ്ട് ജഗത്ത് എന്ന് പറഞ്ഞാൽ ഈ ലോകം പ്രഹൃഷ്യതി സന്തോഷിക്കുന്നു. അപ്പൊ ഈ ലോകം മുഴുവനും അങ്ങേ പ്രകീർത്തി കൊണ്ട് സന്തോഷിക്കുന്നു എന്ന് പറയാം. പിന്നെയോ അനുരജ്യതേച്ച സുഖിക്കുകയും ചെയ്യുന്നു അങ്ങേ പ്രകീർത്തിക്കൊണ്ട്. സ്ഥാനേ എന്ന് പറഞ്ഞാൽ ഇത് ഉചിതമായിരിക്കുന്നു എന്ന് പറയാണ് ഭഗവാനോട്. അതുപോലെ രക്ഷാംസി എന്ന് പറഞ്ഞാൽ രാക്ഷസവർഗത്തിൽപ്പെട്ടിട്ടുള്ളവര് ഭയന്ന ഭീതാനി ഭയന്നവരായിട്ട് ദിശാദ്ര ദിക്കുകൾ തോറും ഓടിമറിയുന്നു. സർവേ സിദ്ധസംഘാഹ എല്ലാ സിദ്ധന്മാരും സിദ്ധന്മാരുടെ സമൂഹങ്ങള് സിദ്ധസംഘങ്ങള് നമസ്യന്തിജ തലകുനിച്ച് വണങ്ങുന്നു എന്ന് പറയുന്നു. അർജുനന്റെ അടുത്ത കാഴ്ചയാണ് ഭഗവാനോട് പറയും, അല്ലയോ വിശ്വരൂപനായ കൃഷ്ണ, അങ്ങയെ സ്തുതിക്കുന്നത് കൊണ്ട് അങ്ങയെ പ്രകീർത്തിക്കുന്നുണ്ട് ഈ ലോകം മുഴുവനും സന്തോഷിക്കുന്നു, ലോകം മുഴുവനും സുഖിക്കുന്നു, സുഖം അനുഭവിക്കുന്നു. ഇത് വളരെ ഉചിതമായിരിക്കുന്നു എന്ന് പറയുന്ന അർജുനൻ. അതുപോലെ രാക്ഷസവർഗത്തിലുള്ളവരൊക്കെ ഭയന്ന് ദിക്കുകൾ തോറും ഓടി മറിയാണ് രാക്ഷസന്മാരൊക്കെ അങ്ങയെ കണ്ടിട്ട്. പിന്നെയോ സിദ്ധന്മാരെല്ലാവരും സിദ്ധസമൂഹങ്ങളൊക്കെ തലകുനിച്ചു വണങ്ങുന്നു അങ്ങേക്ക് മുന്നില്. അപ്പോ ജഗത് പ്രഹർഷവും സുഖവും എന്ന് പറയുന്നത് ഈ ജഗത്തിന്റെ മുഴുവൻ ഒരു ഈശ്വരൻ അല്ലെ? ആ ഒരു ജഗത്ത് മുഴുവൻ ലോകം മുഴുവനും ഒരേ ഒരു ഈശ്വരന്റെ ഇച്ഛാശക്തിക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഇച്ഛാശക്തിക്ക് അധീനമാണെങ്കിൽ പിന്നെ ഈ ലോകത്തിന്റെ സന്തോഷവും സുഖമൊക്കെ ഏതിലായിരിക്കും സ്ഥിതി ചെയ്യുന്നുണ്ടാവുക? ആ ഈശ്വരനെ പ്രസാദിപ്പിക്കുന്നതിൽ അല്ലെ? ശരിയല്ലേ? കാരണം അദ്ദേഹത്തിന് ഇച്ഛാശക്തിക്ക് അധീനമാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇച്ഛക്കനുസരിച്ചാണ് എല്ലാം നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലോകം സന്തോഷിക്കുന്നത് എപ്പോഴും ആ പ്രഭുവിനെ സന്തോഷിപ്പിക്കുമ്പോഴാണോ എന്ന് പറയാം, പ്രസാദിക്കുന്നതിലാണ് എന്ന് പറഞ്ഞാൽ ഈശ്വരന്റെ ഇച്ഛ എന്താണെന്ന് അറിഞ്ഞ് പെരുമാറുന്നതിലാണ് സന്തോഷം ഉണ്ടാവുക. അപ്പൊ അത് ചെയ്യാതെ ഞാനാണെല്ലാം ചെയ്യുന്നത് സ്വയം അഹങ്കരിക്കുന്നവരാണ് രാക്ഷസ പ്രകൃതക്കാര് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ അവർക്ക് ഭയമുണ്ടാവും, യാതൊരു സംശയമില്ല. അവർക്ക് ഭയന്ന് വിറച്ച് ഓടിപ്പോവേ വഴിയുള്ളൂ എന്നാണ് പറയുന്നത്. നേരെ മറിച്ച് ആരൊക്കെയാണോ ഭഗവാനെ പ്രസന്നനാക്കുന്നത്, സന്തോഷിപ്പിക്കുന്നത്, അവർക്കൊക്കെ സന്തോഷം അനുഭവിക്കും. അതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇനി അർജുനൻ പറയാൻ പോകുന്നത്, ഇപ്പൊ നേരത്തെ പറഞ്ഞു സിദ്ധന്മാരുടെ കൂട്ടം അല്ലെ, സിദ്ധന്മാരുടെ സംഘം അങ്ങയെ നമിക്കുന്നു, നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആ വിശ്വരൂപനായ ഭഗവാനെ സിദ്ധന്മാരെന്തുകൊണ്ടാണ് നമസ്കരിക്കുന്നത്? അതിനെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ ഇനി അർജുനൻ പറയാൻ പോകുന്നത്. 37-ാമത്തെ ശ്ലോകം ചൊല്ലുന്നു.
തസ്മാച്ചതേന നമേരത്മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോപ്യാദികർത്രേ അനന്തദേവേശ ജഗന്നിവാസാത്വമക്ഷരം സദസത്തത്പരയത്.
അടുത്തതില് അർജുനൻ പറയുന്നു, എന്താണ് 37-ാമത്തെ ശ്ലോകം? കസ്മാച്ച തേന നമേരൻ മഹാത്മൻ ഗരീയസി ബ്രഹ്മണോപ്യാദികർത്രേ അനന്ത ദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസ തത്പരം യത്. മഹാത്മൻ, ഭഗവാനെ, കൃഷ്ണനെ അഭിസംബോധന ചെയ്യണം എന്ന് പറഞ്ഞാൽ മഹാത്മൻ, ഈ വിശ്വത്തിന്റെ മുഴുവൻ ആത്മാവായി വിളങ്ങുന്നവനെ എന്നാണ് മഹാത്മൻ. അപ്പൊ അനന്തമായിരിക്കുന്നു പറഞ്ഞാൽ അവസാനം കാണാനില്ലാത്തവനെ എന്ന് വിളിക്കുകയാണ്, അനന്തതയെ വിളിക്കുകയാണ്, ഇൻഫിനിറ്റ്. ദേവേശ, അതുപോലെ ദേവന്മാർക്കെല്ലാം ഈശ്വരനായിട്ടുള്ളവനെ, ജഗന്നിവാസ എന്നാ ജഗത്തില് ലോകത്തിലെ എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നവനെ എന്നർത്ഥം, ജഗത്ത് മുഴുവൻ നിവസിക്കുന്നവനെ. ബ്രഹ്മണ അഭി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവാണ് സൃഷ്ടികർത്താവ്. അപ്പൊ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന് പോലും ആദികർത്തൃ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന് പോലും രൂപം കൊടുത്തിട്ടുള്ളവനെ എന്ന് വിളിക്കാം. അതുപോലെ ഗരീയസ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പൂജ്യനുമായ അങ്ങേക്ക്. കസ്മാച്ച എന്ന് പറഞ്ഞാൽ എന്ത് കാരണത്താലാണ് ന നമേരൻ അവര് പ്രണാമം അർപ്പിക്കാതിരിക്കുക എന്ന് ചോദിക്കുന്ന ഋഷിമാർ.
കാരണം ത്വം അക്ഷരം, അങ്ങ് ക്ഷരമല്ലാത്തതാണ്, നാശമില്ലാത്തതാണ്, കുറവുകളില്ലാത്തവനാണ്, അക്ഷരമാണ് ത്വം. സത്ത് ജീവൻ അല്ലെ, അതുപോലെ അസത്ത് ജീവനും ജഡവും അങ്ങ് തന്നെയാണ് എന്ന് പറയുന്നു. തൽപരം അതിനപ്പുറം എന്തുണ്ടോ അതും അങ്ങ് തന്നെയാണ് എന്ന് പറയും. എല്ലാം അങ്ങ് തന്നെയാണെന്ന് പറയും. അതുകൊണ്ടാണ് ഋഷിമാരൊക്കെ പൂജിക്കുക, അങ്ങയെ നമസ്കരിക്കുന്നത്. അപ്പൊ അങ്ങ് വിശ്വത്തിന്റെ മുഴുവൻ ആത്മാവായി വിളങ്ങുന്നു. അതുപോലെ അങ്ങേക്ക് അവസാനം കാണാനില്ല, അനന്തതയാണ്, അനന്തമാണ്. ദേവന്മാർക്കെല്ലാം ഈശ്വനാണ് അങ്ങ്. ഈ ജഗത്ത് മുഴുവൻ അങ്ങ് നിറഞ്ഞിരിക്കുന്നു. സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന് പോലും രൂപം കൊടുത്തവൻ അങ്ങാണ്. അതുപോലെ എല്ലാവരാലും പൂജിക്കപ്പെടുന്നത് അങ്ങാണ്. അപ്പൊ അങ്ങനെയുള്ള അങ്ങേക്ക് എന്ത് കാരണം കൊണ്ടാണ് ഋഷിമാര് പ്രണാമം അർപ്പിക്കാതിരിക്കേണ്ടതെന്ന് ചോദിക്കുക. അപ്പൊ അങ്ങ് എപ്പോഴുമുള്ള ഒരു കുറവുമില്ലാത്തവൻ, അക്ഷരമാണ്, ജീവനാണ്, ജഡമാണ്, അതിനപ്പുറം എന്തുണ്ടോ അതൊക്കെ അങ്ങാണ് എന്ന് പറയാം. ഇവിടെ എന്താണോ ഉള്ളത് അത് മുഴുവൻ അവിടുന്നാണ്. അപ്പൊ സിദ്ധസംഘങ്ങളൊക്കെ എന്തായാലും ഭഗവാനെ നമിക്കും, തീർച്ചയായിട്ടും നമസ്കരിക്കും. എന്താണോ ചോദിച്ചു കഴിഞ്ഞാൽ ആ ശ്ലോകത്തിൽ പറയുന്ന സംബോധനകള്, വിശേഷണങ്ങള്, ഭഗവാന്റെ സ്വരൂപം, സിദ്ധാന്തങ്ങള്, ഇതൊക്കെ ഭഗവാനെ നമിക്കുന്നതിനുള്ള കാരണങ്ങൾ പറയുകയാണ് അതില്. അപ്പൊ ഇങ്ങനെ ഈ രീതിയിൽ ഈ ലോകത്തിനോ ഈ ജഗത്തിനൊരു രക്ഷിതാവുണ്ടെന്ന് ബോധ്യമായി കഴിഞ്ഞാൽ ആരാണ് നമസ്കരിക്കാത്തതെന്ന് ചോദിക്കാം. അപ്പൊ അങ്ങനെ ഒരു രക്ഷിതാവുണ്ട് എന്ന് ബോധ്യം വന്നിട്ടുള്ളവരാണ് ഭാരതത്തിലെ ഋഷിമാരെല്ലാവരും, അല്ലെ? അപ്പൊ അതുകൊണ്ട് അവരൊക്കെ അങ്ങയെ നമസ്കരിക്കുന്നു എന്ന് പറയാം. അപ്പൊ അർജുനന് ഈ ഭഗവാന്റെ ആ ഒരു എന്താണ് അവസാനമില്ലാത്ത ആ ഒരു മഹാത്മ്യം, ആ ഒരു വൈഭവം അത് ആവർത്തിച്ച് പറഞ്ഞിട്ട് അർജുനന് മതിയാവണില്ല. അപ്പൊ അർജുനൻ വീണ്ടും തുടർന്ന് പറയാണ് ഭഗവാനെ കുറിച്ച്. 38-ാമത്തെ ശ്ലോകം അതും കൂടിയും ചൊല്ലിക്കും.
ത്വമാദിദേവ പുരുഷ പുരാണസ്ത്വമസ്യ വിശ്വസ്യ പരം നിദാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തദൗ വിശ്വമനന്തരൂപ.
അടുത്തതില് പറയുന്നു 38-ാമത്തെ ശ്ലോകം. ത്വമാദിദേവ പുരുഷ പുരാണ ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തദം വിശ്വമനന്തരൂപ. അടുത്തതില് പറയുന്നു എന്താണ് അനന്തരൂപ. അനന്തരൂപ എന്ന് പറഞ്ഞാൽ അനന്തമായ എണ്ണമറ്റ രൂപങ്ങൾ കൈക്കൊണ്ട് നിൽക്കുന്ന അല്ലയോ ഭഗവാനെ. ഭഗവാൻ ഇപ്പൊ അങ്ങനെയല്ല, അനേക രൂപങ്ങളിൽ നിൽക്കുകയാണ് വിശ്വരൂപത്തിൽ. ത്വം അങ്ങ് ആദിദേവ, ആദിദേവ എന്ന് പറഞ്ഞാൽ ദേവന്മാർക്കൊക്കെ ആ ഒരു ഉറവിടമായിട്ടുള്ള ആദ്യത്തെ ദേവനാണ് അങ്ങ്. അങ്ങയിൽ നിന്നാണ് മറ്റ് ദേവന്മാരൊക്കെ വന്നിരിക്കുന്നത്. ആദിദേവനാണ് അങ്ങ്. പിന്നെയോ പുരാണ പുരുഷ എന്ന് പറഞ്ഞാൽ പണ്ടേയുള്ള പുരുഷനാണ്. പിന്നെയോ ത്വം അങ്ങ് അസ്യ വിശ്വസി, ഈ ജഗത്തിന് പരം എന്ന് പറഞ്ഞാൽ എന്നുമുള്ള ആശ്രയസ്ഥാനമാണ്. ഈ ജഗത്തിന് മുഴുവൻ, പ്രപഞ്ചത്തിന് മുഴുവൻ ആശ്രയസ്ഥാനമാണ് അങ്ങ്. പിന്നെയോ എല്ലാം അറിയുന്നവൻ അങ്ങ്, വേത്ത അസ്യ, എല്ലാം അറിയുന്നവൻ അങ്ങാണ്. എല്ലാം അറിയുന്നത് അങ്ങാണ്. വേദ്യഞ്ച പരം ധാമച്ച, അറിയപ്പെടേണ്ടതും അങ്ങാണ്. എല്ലാറ്റിന്റെയും സോഴ്സ്, ഉറവിടം അവിടുന്നാണ്. പിന്നെയോ വിശ്വം ത്വയാത്തതം, ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങയാൽ നിറയ്ക്കപ്പെട്ടിരിക്കുന്നു, സർവത്ര നിറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അപ്പൊ ഭഗവാനോട് പറയുന്നു, അങ്ങ് എണ്ണമറ്റ രൂപങ്ങൾ കൈക്കൊണ്ട് നിൽക്കുകയാണല്ലോ ഭഗവാൻ. അങ്ങ് ദേവന്മാർക്കൊക്കെ ഉറവിടമായ ആദ്യത്തെ ദേവനാണ്. അങ്ങയിൽ നിന്നാണ് മറ്റു ദേവന്മാരൊക്കെ ഉണ്ടായിരിക്കുന്നത്. പിന്നെയോ പണ്ടേയുള്ള പുരുഷനാണ്. ഈ ജഗത്തിന്റെ മുഴുവൻ എന്നുമുള്ള ആശ്രയസ്ഥാനമാണ് അങ്ങ്. എല്ലാം അറിയുന്നവൻ അങ്ങാണ്. അറിയപ്പെടേണ്ടതും അങ്ങേ തന്നെയാണ്. എല്ലാറ്റിന്റെയും ഉറവിടവും അങ്ങ് എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ടായിരിക്കുന്നത് അങ്ങയിൽ നിന്നാണ് എന്ന് അർജുനൻ പറയും. ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങയാൽ നിറയ്ക്കപ്പെട്ടിരിക്കുന്നു. പ്രപഞ്ചം മുഴുവനും അങ്ങ് നിറഞ്ഞിരിക്കുന്നു. അപ്പോ ഇതില് പറയുന്നത് ഇപ്പൊ പ്രാണസാക്ഷാത്കാരത്തെ കുറിച്ച് നേരത്തെ പറഞ്ഞു. അതിന്റെ ഓരോരോ ഘട്ടങ്ങൾ, ഓരോ സ്റ്റേജാണ് സമാധികൾ. സവികൽപ സമാധിയെ കുറിച്ച് സൂചിപ്പിച്ചു അല്ലെ, ബോധപൂർവം, നിർവികൽപ സമാധി. ഇതൊക്കെ വ്യക്തമായ ആ വസ്തു എന്താണെന്നുള്ള ബോധമുണ്ടാക്കുന്ന അനുഭവ ഘട്ടങ്ങളാണ് അതൊക്കെ, ഈ സമാധി അവസ്ഥ. അപ്പൊ നിർവികൽപ സമാധി എന്ന് പറഞ്ഞാൽ രണ്ടാമത് വേറൊരു കാഴ്ചയില്ല, ആ ബോധവസ്തു സ്വയം അനുഭവത്തില് നിൽക്കുകയാണ്, അതാ സ്വയം അതായി മാറുകയാണ്. അതാണ് നിർവികൽപ സമാധിയിൽ. അവിടെ വേറെ ഒന്നും അറിയില്ല, വേറെ ഒന്നുമില്ല, രണ്ടാമതൊന്നും ഇല്ലാത്ത അവസ്ഥയാണ് നിർവികൽപ സമാധി എന്ന് പറഞ്ഞാൽ. സവികൽപ സമാധിയിൽ പല രൂപങ്ങളൊക്കെ കാണും അല്ലെ, അതാണ് ബോധമുണ്ടോ, ബോധപൂർവം ചുറ്റുപാടുകളൊക്കെ അറിയുന്നുണ്ട്, പക്ഷെ സമാധി അവസ്ഥയിലാണ്. അത് സവികൽപ സമാധിയാണ്. പക്ഷെ എന്നാലും അദ്വൈത അനുഭവം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ അതില് സവികൽപ സമാധിന് താൻ ഉൾപ്പെടെ പലതും കാണുന്നുണ്ട്, പക്ഷെ അതൊക്കെ കടലിലെ തിരമാലകൾ പോലെ തെളിയും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ സവികൽപ ദശയില് അദ്വൈതാനുഭവത്തിന്റെ സ്വരൂപം അർജുനന്റെ വാക്കുകൾ തെളിയുന്നുണ്ട് എന്നാണ് പറയുന്നത്. അർജുനൻ അത് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയാം. സവികൽപ സമാധിയിൽ അതാണല്ലോ, എല്ലാ ചുറ്റുപാടുകളൊക്കെ അറിയുന്നുണ്ട്, രണ്ടുണ്ട് അവിടെ. പക്ഷെ നിർവികൽപ സമാധി പറഞ്ഞാൽ രണ്ടില്ലാത്ത അവസ്ഥയാണ്. അവിടെ ആ ഉണ്മ മാത്രമേ ഉള്ളൂ, താൻ അതായി മാറി, ആ വസ്തുവായി മാറിയിരിക്കുന്ന അവസ്ഥയാണ് എന്ന് പറയും. അതാണ് നിർവികൽപ സമാധി. അപ്പൊ അർജുനൻ ഇനി തുടർന്ന് പറയേണ്ടത് തന്റെ ആ ഒരു അദ്വൈതാനുഭവം, ആ ഒരു ഒന്ന് മാത്രമായിരിക്കുന്ന ആ സത്യത്തിനെ അനുഭവിച്ചറിയുന്നുണ്ട് അതായത് അർജുനൻ. അതിനെക്കുറിച്ച് വീണ്ടും അർജുനൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് നാളെ നോക്കാം. ഓക്കെ.
യെസ്, കണ്ണുകൾ അടച്ചു വെക്കാം. സുഖമായിട്ടിരിക്കൂ. സുഖമായിരിക്കുന്നു. നട്ടെല്ല് നിവർന്നിരിക്കട്ടെ. കൈകൾ മടിമേൽ മലർത്തി വയ്ക്കാം. കണ്ണുകൾ അടഞ്ഞു തന്നെ ഇരിക്കുന്നു. ദീർഘമായി ശ്വാസമെടുക്കും. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. മുഴുവൻ ശ്രദ്ധയും തന്നിൽ തന്നെ. ഉള്ളിൽ അനുഭവപ്പെടുന്ന ഉണ്മ ബോധം, അതിൽ വിശ്രമിക്കൂ. ഓം സം സമിദ്യുവസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സനോ വസൂന്യാഭരാ സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാ. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോ ഹവിഷാ ജുഹോമി. സമാനീവ ആഗൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധിഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവം സാവകാശം കണ്ണുകൾ തുറക്കാം.